ഊട്ടാ നമുക്ക്. എടി വീടല്ലേ തന്നെ വീട്ടില് വെച്ചാ. അയ്യോ ഭയങ്കര ഇടിയും മഴയൊക്കെ. ആ ഇതാ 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 കൂണ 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 നാമ്പൽച്ചി കൂണ കേട്ടോ. ഇതുണ്ടോ, ഇതേ മേളിൽ കൂടി ഒക്കെ ഉണ്ട്. നോക്കിയേ അതിന്റെ ചുവട്ടിലോട്ട്. അപ്പൊ നമുക്ക് സ്ഥിരം ഉണ്ടാകുന്ന മരുന്നിന്റെ ചോട്ടിലൊക്കെ പോയി നോക്കിയറിയാം, അവിടെയൊക്കെ ഇന്ന് കൂണുണ്ടായിട്ടുണ്ടാവും. ഇന്ന് നല്ലൊരു ഇടി ഉണ്ടായിരുന്നേ. എന്തേ കൊച്ചേ? ആ ഇതുണ്ട്. അപ്പൊ ഇത് കണ്ടില്ലല്ലോടി അമ്മ. കണ്ടോ നമ്മുടെ പുറം ഇത് നോക്ക്. അയ്യോ നല്ല മഴയായിരുന്നു, അതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ ആയിപ്പോയത്. പക്ഷെ കേടൊന്നും ആയിട്ടില്ല. നമുക്ക് മൊത്തം പറിച്ചെടുക്കാവേ. ഇത് പെരുങ്കൂണല്ല, ഇത് നാമ്പലിച്ചിക്കൂണെന്ന് പറയും. ഇനി അങ്ങോട്ട് വറുത്തരച്ച് കറി വെക്കണം കേട്ടോ. അത് നോക്ക്, അത് കണ്ടോ അവിടെ നിക്കുന്നേ? ഇത്രയും ഉണ്ട്. അമ്മ ഇപ്പൊ വന്നിട്ട് ഇപ്പോഴെങ്കിലും കിട്ടി. ചവിട്ടല്ല, ഇവിടെയൊക്കെ ഉണ്ട്. സന്ധ്യാ സമയത്താട്ടോ നമുക്ക് കിട്ടിയതേ. അപ്പം വേറെ ഒന്ന് രണ്ട് മരുന്നുണ്ട് എനിക്ക്, അവിടെയും കൂടി നമുക്ക് പോയി നോക്കാം. ഇത് കണ്ടപ്പോ എനിക്കൊരു ആവേശമായി. വിരിയുന്നതും ഉള്ളൂ. എന്നാ മഴയായിരുന്നു. ഞാൻ ഇന്ന് പിള്ളേർ വരുന്ന സമയത്ത് കണ്ടില്ല, ഞാൻ മുമ്പ് ഇട്ടു. ഒരു രക്ഷയില്ല. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇത് നിൽക്കുന്നുണ്ടോ? നല്ല മിട്ട്. കൊറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു എങ്ങനെ തിരിച്ചറിയുന്നതെന്ന്. ഈ കൂണ് നല്ല സൂപ്പർ മണമായിരിക്കും, സൂപ്പർ മണം. അവിടെ ഉണ്ടോ കൊച്ചാ? അവിടെ എല്ലാം ഉണ്ടല്ലേ? അപ്പൊ നമുക്കെല്ലാം പറിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഈ കൂണിങ്ങനെ പറിച്ചവർക്കറിയാം, ഇത് കാണുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു ആവേശം, ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത സന്തോഷം അത്. നോക്കി, നല്ല സൂപ്പറാ. ഇത് ചെതൽപ്പുറ്റാട്ടോ, ഞാൻ ഇരിക്കുന്നത് ചെതൽപ്പുറ്റിന്റെ മണ്ടയിലാ. ഇത് നോക്കി വിരിഞ്ഞ അതിന്റെ ഇടയിൽ നിന്ന് വിരിയാൻ പറ്റാതെയും കുറെ നിപ്പുണ്ട്. എന്നാ നീട്ടോ തണ്ടിനെ വരുവാ മോനെ, അമ്മ ഇത് പറിക്കട്ടെ. കണ്ടോ, കൂണ് പറിക്കുമ്പോ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല, കാരണം അറിയത്തില്ല. അത് പെരുങ്കൂണാന്ന് തോന്നുന്നു, നാമ്പൽച്ചിയല്ല. കൊച്ചെന്നാ വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? കൂണ് നിൽക്കുന്ന കാണാൻ സന്തോഷം അല്ലേ? ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പം എനിക്കൊന്ന് അങ്ങോട്ടൊക്കെ കാണും. സന്ധ്യയായി. തെങ്ങുചോട്ടി കാണാം, ഒന്നും ഇളക്കാൻ വയ്യ എനിക്ക്. ഇത് കണ്ടോ, മുഴുത്ത കൂണ് കണ്ടോ? നോക്കിയാ മോനെ, ഇനിയും കാണൂടാ. ഇത് കണ്ടോ നമ്മുടെ മിറ്റം കിടക്കുന്ന അവസ്ഥ കണ്ടോ? എത്ര അടിച്ചാലും വരിയാലും ഇതാ. ഇനി ഈ റബ്ബറിന്റെ ഇല തീരണം, അതാ കണക്ക്. നമുക്കപ്പം നല്ല വൃത്തിയിലൊന്ന് വറുത്തരച്ച് വെക്കാനുള്ള ഒരു സെറ്റ് കൂണ് കിട്ടിയല്ലേ ബാവേ? അപ്പൊ ഇത് നല്ല വറുത്തരച്ച് നല്ല ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെയാണ്. ആ സൂപ്പർ.